Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ സാമീപ്യം എത്രമാത്രമാണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. How deeply they are wishing your presence into their life right now. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ സാമീപ്യം എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്. How deeply they are wishing your presence in their life. ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ അവർ നിങ്ങളുടെ സാമീപ്യം എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളുടെ സാമീപ്യം എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്. അവർ നിങ്ങളുടെ സാമീപ്യം എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്. അവർ നിങ്ങളുടെ സാമീപ്യം എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്, എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്. അവർ നിങ്ങളുടെ സാമീപ്യം എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്. അവർ നിങ്ങളുടെ സാമീപ്യം എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ സാമീപ്യം എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്. അവർ നിങ്ങളുടെ സാമീപ്യം എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്. അവർ നിങ്ങളുടെ സാമീപ്യം എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളുടെ സാമീപ്യം ഈ ഒരു സമയത്ത് എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത്. ഓക്കെ, പേഷ്യൻസ്, നിങ്ങളുടെ സാമീപ്യം അവർ എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി അവരുടെ ലൈഫിൽ നിങ്ങൾക്ക് വലിയ രീതിയിലുള്ളൊരു പ്രാധാന്യം, അത്രയും ഒരു ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് നൽകുന്നുണ്ട് എന്നുള്ള കാര്യം ഇവിടെ വ്യക്തമാണ്.
അത്രയും പ്രഷ്യസ് ആയിട്ടാണ് ഈ റിലേഷൻഷിപ്പിനെ ആ വ്യക്തി കാണുന്നത് എന്ന് കാണുന്നുണ്ട്. യെസ്, എവറി മൊമെൻറ്റ്, ഓരോരോ നിമിഷത്തിലും അവർ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളിലാണ്. നിങ്ങളുടെ ആബ്സെൻസ് മേ ബി ഈ ഒരു സമയത്ത് നിങ്ങൾ തമ്മിൽ കോണ്ടാക്റ്റ് ഇല്ലാത്തതായിരിക്കാം, അല്ലെങ്കിൽ നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. എങ്കിലും ഈ ഒരു മൊമെൻറ്റിൽ പോലും അവർ നിങ്ങളുടെ സാമീപ്യം അത്രയും ആഗ്രഹിക്കുന്നുണ്ട്. അതായത് അവർ അവർ നിങ്ങളിൽ നിന്നുമുള്ള പോസിറ്റീവായിട്ടുള്ള റെസ്പോണ്ടിന് വേണ്ടിയിട്ട് വളരെയധികം ക്ഷമയോടുകൂടി തന്നെ വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഒരു new ബിഗിനിങ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കാണുന്നുണ്ട്. ആൻഡ് മേ ബി ഈ ഒരു റീഡിങ് നിങ്ങൾ കേൾക്കുന്ന ഈ ഒരു മൊമെൻറ്റിൽ തന്നെ ഈ വ്യക്തിയിൽ നിന്നുള്ള ഒരു കോൾ അല്ലെങ്കിൽ ഒരു മെസ്സേജ് വരാനുള്ള ചാൻസസുമായിരിക്കാം. ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് അമിതമായ ഉത്കണ്ഠയിലാണ്. മീൻസ് അവർ അത്രത്തോളം നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ സാമീപ്യം മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ അവരെ വിട്ട് പോയതുപോലെയുള്ള ഫീലിങ്സ്, അവരെ ഒറ്റപ്പെടുത്തി നിങ്ങൾ അവരിൽ നിന്നും ഡിസ്റ്റൻസിൽ പോയ പോലെ ഒരു ഫീലിങ്ങിലാണ് ആ വ്യക്തി ഉള്ളത്. ഓക്കെ, ഏത് രീതിയിലും നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നൊരു മൊമെൻ്റാണിത്. യെസ്, ഒരുപാട് ഒബ്സ്റ്റക്കിൾസ് ഉണ്ട്. ചില വ്യക്തികളായിരിക്കാം, ചില സിറ്റുവേഷൻസ് ആയിരിക്കാം നിങ്ങൾക്കിടയിൽ പ്രതിബന്ധങ്ങളായിട്ട് കാണുന്നുണ്ട്. പക്ഷേ ഈ വ്യക്തി അത്രയും പവർഫുള്ളാണ്. അവരതിനോടെല്ലാം ഫൈറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ആ തടസ്സങ്ങളെല്ലാം മറികടക്കാൻ ഈ വ്യക്തി അത്രയും ശ്രമിക്കുന്നുണ്ട്. ഒരുപാട് തരത്തിലുള്ള ഫിനാൻഷ്യൽ പ്രോബ്ലംസ് നേരിടുന്ന വ്യക്തികളും ഉള്ളതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ അവർക്ക് അതിനുള്ളൊരു പവർ ഉണ്ട്. കാരണം ഏത് തരത്തിലുള്ള സിറ്റുവേഷൻ ആയിരുന്നാലും അതിനെല്ലാം ഒപ്പോസ് ചെയ്ത് നിങ്ങളിലേക്ക് തിരികെ വരണമെന്ന് ഈ വ്യക്തി ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, യെസ്, ഡെഫിനറ്റ്ലി ഒത്തിരി പേർക്കും ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അവർ നിങ്ങളില്ലാതെ അവരുടെ ലൈഫിനൊരു സേഫ്റ്റി ഇല്ലാത്ത പോലെ അവർക്ക് ഫീൽ ചെയ്യണം, ഒരു ശൂന്യത പോലെ അവർക്ക് ഫീൽ ചെയ്യാണ്. എപ്പോഴും നിങ്ങൾ അവരുടെ കൂടെ ഉണ്ടാവണം. ഓരോ മൊമെൻറ്റിലും ഓരോ ഓരോ കാര്യങ്ങൾ അവരുടെ ലൈഫിൽ നടക്കുന്ന സമയത്തും ഒക്കെ നിങ്ങൾ അവരോടൊപ്പം ഉണ്ടാകണമെന്ന് ഈ വ്യക്തി അമിതമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ആ വ്യക്തിക്ക് ഒരു ഭയങ്കരമായിട്ടുള്ള നിങ്ങളുടെ ആബ്സെൻസ് അവരെ വേദനിപ്പിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, യെസ്, ഡെഫിനറ്റ്ലി ഓരോ കാർഡ്സും നമുക്ക് ക്ലാരിഫിക്കേഷനാണ് നൽകുന്നത്. അവരെ അത്രത്തോളം വേദനിപ്പിക്കുന്നു. അവരുടെ ഹൃദയഭേദകമായിട്ടുള്ള സിറ്റുവേഷനാണ് ഇവിടെ കാണുന്നത്. അവർ നിങ്ങളറിയാതെ അല്ലെങ്കിൽ ആരും അറിയാതെ അവർ സീക്രട്ടായിട്ട് കരയുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ സാമീപ്യം അവർ ഒരുപാട് ഒരുപാട് കൊതിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. ഓക്കെ, പക്ഷേ ആ ഒരു ആഗ്രഹം ഒരു manifestation പോലെ നിങ്ങളുടെ ലൈഫിൽ ഒരു പോസിറ്റിവിറ്റി കൊണ്ടുവരുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഒരു new ബിഗിനിങ്, ഒരു സൺ കാർഡ് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ new ബിഗിനിങ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ആ വ്യക്തി അത്രത്തോളം നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളുടെ സാമീപ്യം ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ ആഗ്രഹിച്ച പോലുള്ളൊരു life നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാനായിട്ട് ചിലപ്പോൾ നിങ്ങളിൽ നിന്നും ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് പോകേണ്ടി വന്നിട്ടുണ്ടായിരിക്കാം. പക്ഷേ എന്ത് തന്നെയായിരുന്നാലും ഈ വ്യക്തി വളരെയധികം പോസിറ്റീവായിട്ട് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന ആളാണ്, ഒരു വെൽവിഷറാണ്. ഈവൻ നിങ്ങൾ തമ്മിൽ കോണ്ടാക്റ്റിൽ ഇല്ല എങ്കിൽ പോലും നിങ്ങളെക്കുറിച്ച് നന്മകൾ വരുന്ന കാര്യങ്ങൾ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളെ നിങ്ങളെ നിങ്ങളറിയാതെ നിങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ട്. നിങ്ങളെ ഇപ്പോഴും ആ വ്യക്തി സ്നേഹിക്കുന്നുണ്ട്. അത്രയും അത്രയും അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്ക് സ്ഥാനമുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഇപ്പോൾ ആ വ്യക്തി നേരിടുന്ന പ്രോബ്ലംസ് എന്തായാലും ഫ്യൂച്ചറിൽ മാറുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഒരു new ബിഗിനിങ് അല്ലെങ്കിൽ നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്ത് ഈ വ്യക്തി നിങ്ങളുടെ മുന്നിൽ വന്ന് ചേരും. മുന്നിൽ വന്ന് നിന്ന് നിങ്ങളുടെ മുന്നിൽ എല്ലാ കാര്യങ്ങളും തുറന്ന് പറയാനുള്ള പോസിബിലിറ്റിയും കാണുന്നുണ്ട്. ഓക്കെ ഓക്കെ ഒന്നുകൂടി നമുക്കൊന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. അവരുടെ ലൈഫിൽ നിങ്ങളുടെ സാമീപ്യം അവരിപ്പോൾ എത്രമാത്രം ആഗ്രഹിക്കുന്നു. How deeply they are wishing your presence into their life. അവരുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എത്രത്തോളം അവർ നിങ്ങളുടെ സാമീപ്യം ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, യെസ്, തീർച്ചയായിട്ടും ആ വ്യക്തി ഒത്തിരി പ്രോബ്ലംസ് ഫേസ് ചെയ്യുന്നൊരു മൊമെൻ്റാണ് ഇത്. എങ്കിൽ പോലും നിങ്ങളെ അവർ അത്രത്തോളം അത്രത്തോളം പ്രണയിക്കുന്നുണ്ട്. നിങ്ങൾക്കവർ എത്രത്തോളം ഒരു ഇമ്പോർട്ടൻസ് നൽകുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. യെസ്, അവർ സ്പിരിച്വലി നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ആൻഡ് ഇൻ യെസ്, ഡെഫിനറ്റ്ലി നിങ്ങൾ രണ്ടു പേരും ഒന്നിച്ച് ചേർന്നാൽ മാത്രമേ ആ ഒരു എനർജി ഇംബാലൻസ് സിറ്റുവേഷൻസ് മാറുകയുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. Blossoming abundance. Okay, definitely നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വളരെയധികം മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒത്തിരി പേർക്കും പല പല രീതിയിലുള്ള തടസ്സങ്ങളായിരുന്നു, പല തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ആയിരുന്നു. പക്ഷെ എല്ലാവരുടെയും പ്രോബ്ലംസിന് ഒരു സൊല്യൂഷനാണ് ഇവിടെ കാണുന്നത്. അത്രയും ഒരു അബണ്ടൻസ് ആണ് നിങ്ങൾക്ക് ഉണ്ടാവുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഒരു ബ്രൈറ്റ്നെസ് അല്ലെങ്കിൽ ഒരു ലൈറ്റാണ്, ഗോൾഡൻ ലൈറ്റാണ് ഇവിടെ കാണുന്നത്. That means നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോഴുള്ള ഈ ഒരു നെഗറ്റീവായിട്ടുള്ള സാഹചര്യം അല്ലെങ്കിൽ ആ ഒരു ഡാർക്ക്നെസ്സിൽ വലിയൊരു വെളിച്ചം, വലിയൊരു മാറ്റം തന്നെ സംഭവിക്കും എന്നുള്ളൊരു ക്ലാരിറ്റിയാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. ഓക്കെ ഓക്കെ ഈ ഒരു നിമിഷത്തിൽ ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഈ ഒരു നിമിഷത്തിൽ ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്?
ഈ ഒരു നിമിഷത്തിൽ ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? അവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? I can't resist any more. Okay, ഇനിയും ഈ ഒരു സാഹചര്യത്തിൽ മുന്നോട്ട് പോകാൻ ആ വ്യക്തിക്ക് കഴിയില്ല. മേ ബി ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ ആ വ്യക്തി അത്രയധികം വേദനിക്കുന്നുണ്ടാവാം. ഫിനാൻഷ്യൽ പ്രോബ്ലംസ്. ഓക്കെ, തീർച്ചയായിട്ടും ഒത്തിരി പേർക്കും ഫിനാൻഷ്യൽ ഇഷ്യൂസ് ആണ് ഉള്ളതെന്നാണ് കാണുന്നത്. And I am looking at your picture. Okay, തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് ആ വ്യക്തി നിങ്ങളുടെ പിക്ചർ വാച്ച് ചെയ്യുന്നുണ്ട്. ഓക്കെ, മേ ബി സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഈ വ്യക്തി അറിയുന്നുണ്ടാവാം. Okay, and will you accept me again? Okay, നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വന്നിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി ആ വ്യക്തിയെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമോ ഇനിയും എന്ന് ചോദിക്കുകയാണ്. I am looking at your picture all the time. Okay, repeat ആയിട്ട് മേ ബി ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങൾ ഈ റീഡിങ് കേൾക്കുന്ന അവസരത്തിലും ഈ വ്യക്തി നിങ്ങളുടെ പിക്ചർ വാച്ച് ചെയ്യുന്നുണ്ടാവാം. Okay, and you still hold the key to my heart. I love you so very much, love you a lot. ഇപ്പോഴും അവരുടെ ഹൃദയത്തിൻ്റെ ആ ഒരു താക്കോല് നിങ്ങളുടെ കൈകളിലാണ് എന്ന് ഈ വ്യക്തി വിശ്വസിക്കുന്നുണ്ട്. I can feel your love. Okay, അവർക്ക് നിങ്ങളുടെ പ്രണയം ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ സൈലൻ്റ് ആയിട്ടിരിക്കുന്നൊരു സമയത്ത് പോലും നിങ്ങളുടെ ഉള്ളിലെ എത്രയും സീക്രട്ട് ആയിട്ടുള്ള അത്രയും സിൻസിയർ ആയിട്ടുള്ള പ്രണയമാണുള്ളത് എന്നുള്ളത് ഈ വ്യക്തി അറിയുന്നുണ്ട്. നിങ്ങളെ അവർ മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, മേ ബി നിങ്ങളും ഈ ഒരു സമയത്ത് അത്രയും വേദനിക്കുന്നുണ്ടാവാം. ആ ഒരു കാര്യവും ഈ വ്യക്തി അറിയുന്നുണ്ട് എന്ന് നമുക്കിവിടെ വ്യക്തമാവുകയാണ്. I hide my tears under my smile. Okay, ആ ഒരു അവസരത്തിൽ അവർക്കും ഒരുപാട് സങ്കടമുണ്ട്. ഓക്കെ, ഈ ഒരു സെപ്പറേഷൻ നിങ്ങളെയും എത്രത്തോളമാണ് വേദനിപ്പിക്കുന്നത് എന്ന് ആ വ്യക്തിക്ക് അറിയാം. അതിൻ്റെ പേരിൽ അവരും സങ്കടപ്പെടുന്നുണ്ട്. പക്ഷെ അവരുടെ സങ്കടം അവരെപ്പോഴും ഹൈഡ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. I always wanted to marry you and have kids with you. Okay, എപ്പോഴും നിങ്ങളോടൊരുമിച്ചുള്ളൊരു life, ഫാമിലി, കുട്ടികളൊക്കെ അവരുടെ മനസ്സിലുണ്ടായിരുന്നു. ഓക്കെ, അത് ആ വ്യക്തി നിങ്ങളെ അറിയിക്കാൻ ഇഷ്ടപ്പെടുകയാണ് ഈ ഒരു സമയത്ത്. And finally I am helpless now, my life is empty. Okay, ഇപ്പോൾ അവരുടെ ലൈഫിലൊരു ശൂന്യത അവർ എക്സ്പീരിയൻസ് ചെയ്യാണ്. മേ ബി അവർക്ക് എന്തെങ്കിലും ഫിനാൻഷ്യൽ സ്ട്രഗിൾസോ അല്ലെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും അവരുടെ ലൈഫിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, സിറ്റുവേഷൻസ് വന്ന് ചേരുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടാവാം. ആ ഒരു നിസ്സഹായ അവസ്ഥയിലാണ് അവരിപ്പോൾ ഉള്ളത് എന്ന് നിങ്ങളെ അറിയിക്കാൻ അവർ ആഗ്രഹിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. Okay, clues connecting to this relationship. Clues.
ഈഗോ. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഈ റിലേഷൻഷിപ്പിൽ കൂടുതലായിട്ട് ഈഗോ ഉള്ളവരായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, ടാറ്റു ആർട്ട് വന്നിട്ടുണ്ട്. സ്മൈൽ, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സ്മൈലിന് പ്രത്യേകതയുള്ളതായിരിക്കാം. today, ഓക്കെ, ഇന്നത്തെ ദിവസം എന്നുള്ളൊരു പോസിബിലിറ്റിയാണ് വന്നിട്ടുള്ളത്. Tomorrow, okay, today and tomorrow. Okay, ഇന്നോ നാളെയോ തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ മാറ്റങ്ങൾ സംഭവിക്കാനുള്ള ഒരു പോസിബിലിറ്റിയുമാകാം. Letter R, letter B, golden colour important ആണ് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ. റെഡ് കളർ ഫേവറേറ്റ് കളർ ആയിരിക്കാം. ടീച്ചർ, മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടീച്ചർ ആയിരിക്കാം. റെയിൻബോ, ഓക്കെ, റെയിൻബോ സൈൻസ് ചിലപ്പോൾ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ സംഭവിക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഷോർട്ട് ടെമ്പർ, പെട്ടെന്ന് ദേഷ്യം വരുന്ന ക്യാരക്ടറുള്ള വ്യക്തികൾ ഉണ്ടാവാം. സെവൻ ഡേയ്സ്, ഓക്കെ, ഒരു സെവൻ ഡേയ്സ് പോസിബിലിറ്റി ആയിരിക്കാം. And August month, April twenty eight, October, letter P, gardening, gardening കൂടുതലായിട്ട് ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. And two months, letter C, within forty eight hours. Okay, ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ. ഓക്കെ, തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ ഈ ഒരു അവസരത്തിൽ നിങ്ങൾ ഈ വീഡിയോ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ തന്നെ ഈ റിലേഷൻഷിപ്പിൽ മാറ്റങ്ങൾ സംഭവിക്കുമെന്ന് മനസ്സിലാക്കുക. October month. Okay, and number eighteen, letter A, twenty two, twenty nine, and self employee, സ്വന്തമായിട്ട് ബിസിനസ്സൊക്കെ ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. Letter A. And finally you can trust. Okay, തീർച്ചയായിട്ടും ഈ വ്യക്തിയെ നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാൻ കഴിയും എന്ന് തന്നെയാണ് ഇവിടെ വ്യക്തമാകുന്നത്. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. അപ്പോൾ ഇന്നത്തെ റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.